നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ പ്രകടന പത്രിക ആകമാനം പൊട്ടത്തരവും കാപട്യവുമെന്ന് നരേന്ദ്രമോദി. ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന വണ്ണം കോൺഗ്രസ് പത്രികയിലൂടെ വിളിച്ചു കൂവുകയാണെന്ന് പ്രകടന പത്രികയ്ക്കെതിരെ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതൊരു പ്രകടന പത്രികയല്ല, മറിച്ച് കാപട്യം നിറഞ്ഞ പ്രസ്താവനകൾ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. അരുണാചൽ പ്രദേശിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെ 60 വർഷത്തെ ഭരണവും തന്റെ 60 മാസത്തെ ഭരണവും താരതമ്യം ചെയ്യാനും മോദി ആവശ്യപ്പെട്ടു. 60 വർഷം ഭരിച്ചവർ ജനങ്ങൾക്കായി ഒന്നും ചെയ്തില്ല. വെറും 60 മാസം മാത്രമാണ് ഞാൻ ഭരിച്ചത്. നിങ്ങൾക്ക് തന്നെ അതിന്റെ മാറ്റം കാണാമെന്നും മോദി പറഞ്ഞു. രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർക്ക് ശക്തി പകരുകയാണ് കോൺഗ്രസ്. രാജ്യദ്രോഹികൾക്ക് പിന്തുണയും നൽകുന്നു. എന്നാൽ നിങ്ങളുടെ കാവൽക്കാരൻ ഉണർന്നിരിക്കുന്നത് കൊണ്ട് ഈ ശക്തികളെയെല്ലാം മറികടക്കാൻ സാധിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് ഒരിടവേള നൽകുന്നതിലും അവധിയെടുക്കുന്നതിലും ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ വെല്ലുവിളികളെയും വെല്ലുവിളിയായി തന്നെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു വശത്ത് ചൗക്കീദാർ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തുന്നു, മറ്റൊരു വശത്ത് അധികാരത്തിന് വേണ്ടി കോൺഗ്രസ് രാജ്യദ്രോഹികളുമായി കൈകോർക്കുന്നുവെന്നും മോദി പറഞ്ഞു. ഏതായാലും പ്രചാരണ പരിപാടികൾ ഊർജ്ജസ്വലതയോടെ മുന്നേറുമ്പോൾ ഇരു മുന്നണികളും കൊണ്ടും കൊടുത്തും ജനങ്ങളെ ഒരുപോലെ കയ്യിലെടുക്കാനുള്ള ശ്രമത്തിലാണ്. News desk Karma News.